ചില റൂറൽ ഏരിയയിലൊക്കെ തന്നെ സ്കൂള് ഉണ്ട്, സ്കൂളിൻ്റെ മുന്നിൽ ഒരു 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 ട്യൂഷൻ സെൻ്റർ ഉണ്ടാവും. അപ്പോൾ സാറ് പകുതി സമയം ട്യൂഷൻ സെൻ്ററിലും പകുതി സമയം സ്കൂളിലുമാണ്. അപ്പം അത്തരം കാര്യങ്ങളൊന്നും നമുക്കത് അംഗീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അതിന് കഴിയില്ല. അത് വളരെ ഗൗരവത്തോടുകൂടി തന്നെ നമ്മൾ അംഗീകരി പിന്നെ അത് ചെയ്യണം. മറ്റു കാര്യം, ഈ എം എസ് സൊല്യൂഷൻസ് എന്ന് പറയുന്ന കൊടുവള്ളിയിലെ യൂട്യൂബ് ചാനലിന് സകല അരി മര്യാദയുടെ അതിരുകളും ലംഘിച്ചിരിക്കുകയാണ്. നമ്മുടെ ഒരു പൊതുവിദ്യാഭ്യാസത്തിൻ്റെ, സാധാരണക്കാരൻ്റെ പാവപ്പെട്ട കുട്ടികളുടെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. അത് അവർക്ക് വ്യക്തിപരമായി ലഭിക്കേണ്ട ലാഭത്തെ ലാഭത്തിന് വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കുക എന്ന് എന്നത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മാത്രം ഒരു ഒരു കടമയും ഉത്തരവാദിത്വമല്ല, സമൂഹത്തിൻ്റെ ആകെ തന്നെ ഒരു കടമയും ഉത്തരവാദിത്വമാണ്. സമൂഹവും ഇക്കാര്യത്തിൽ ഇടപെടണമെന്നുള്ളതാണ് എനിക്ക് മന്ത്രി എന്നുള്ള നിലയിൽ അഭ്യർത്ഥിക്കുവാൻ ഉള്ളത്. അവർക്ക് കാണികളുടെ എണ്ണം വർദ്ധിച്ചല്ലോ, അതനുസരിച്ച് അവർക്ക് കാശും അവർക്ക് കൂടുതൽ കിട്ടാൻ സാധ്യത ഉണ്ടല്ലോ, ലാഭവിഹിതം. അതെല്ലാം ഈ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്നതാണ്, അതിൻ്റെ വിശ്വാസത്തെ അല്ലെങ്കിൽ അതിൻ്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്നതാണെന്നുള്ള വിവരം അവർ മനസ്സിലാക്കിയിരിക്കണം. എന്തായാലും ഇത്തരം സംഭവങ്ങൾ നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തെയും പൊതു സമൂഹത്തെയും ബാധിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് അത് ആലോചിച്ചിട്ട് മാത്രമേ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ എന്നുള്ള വിനീതമായ അഭ്യർത്ഥനയാണ് വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ ഉള്ളത്. എന്തായാലും ഞങ്ങൾ നിങ്ങളുടെ എല്ലാ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ഗൗരവമായിട്ട് തന്നെ ഈ കാര്യം എടുത്തിട്ടുണ്ട്. അത് അതുമാത്രമല്ല, ഇനിയിപ്പം ഈ ഈ കമ്മിറ്റി ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ സെക്യൂരിറ്റി ഒന്നും ഇല്ലാതെയാണ് ചോദ്യപേപ്പർ ഉണ്ടാക്കുന്നത് സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നതിനെ സംബന്ധിച്ചിടത്തോളം അവരൊരു നിർദ്ദേശം നൽകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ നിർദ്ദേശം എസ് സി ആർ ടിയിൽ കൊടുത്ത് എസ് സി ആർ ടി ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ള നിർദ്ദേശം കൂടി വച്ച് ചർച്ച ചെയ്ത് അതിലിപ്പോൾ ഉടനെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഉടനെയും ഷോർട്ട് ടൈം ആൻഡ് പിന്നെ ലോങ് ടൈം എന്നുള്ള നിലയിൽ നമുക്കത് നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.